രണ്ട് ദിവസത്തിലേറെയായി എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പേര് തന്നെയാണ് നടി സുകന്യയുടേത്. അതിനൊരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ നടി Sukanya അമ്മയായി എന്നൊരു വാർത്ത വന്നിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുൻപേ വിവാഹബന്ധം വേർപെടുത്തിയ Sukanya ആരെയാണ് വിവാഹം കഴിച്ചത്, എങ്ങനെയാണ് അമ്മയായത് എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും തന്നെ Sukanya പ്രതികരിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇതിന് പിന്നിലൊരു കാരണമുണ്ട്. സ്വന്തം ചേച്ചിയുടെ, അതായത് സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെയാണ് Sukanya എടുത്തു വച്ചിരിക്കുന്ന ചിത്രത്തിൽ സ്വന്തം കുഞ്ഞായി തന്നെ എല്ലാവരും പറയുന്നത്. അവൾ എൻ്റെ മകൾ തന്നെയാണ്. അങ്ങനെ നിങ്ങളെ കരുതുന്നതിൽ എനിക്കൊരു തെറ്റുമില്ല. എനിക്കൊരു കുറ്റബോധമോ വിഷമോ തോന്നുന്നില്ല. എങ്കിലല്ലേ ഞാൻ കുറ്റപ്പെടുത്തേണ്ട കാര്യമുള്ളൂ. അവൾ എൻ്റെ മകൾ തന്നെയാണ്. നിങ്ങളങ്ങനെ പറഞ്ഞോളൂ. അവൾക്കോ അവളുടെ അമ്മയ്ക്കോ അച്ഛനോ എനിക്കോ അത് കേൾക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മറ്റുള്ള കുട്ടികളെ ഒന്നും കാണിച്ചിട്ടല്ലല്ലോ, എൻ്റെ സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെ തന്നെയല്ലേ പറയുന്നത്. അതുപോലെ അവൾ എൻ്റെ ചോര തന്നെയല്ലേ. അവളുടെ ഉള്ളിലൂടെ ഓടുന്നതിലും എൻ്റെ ചോരയിൽ ബന്ധമില്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടാൻ വേണ്ടി എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. പക്ഷേ ഞാൻ എൻ്റെ പ്രസവിച്ച മകളല്ലെങ്കിൽ പോലും എൻ്റെ മകളെന്ന് കാണുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ എനിക്ക് അവളെ മാത്രമേ ഉള്ളൂ കാണാനായി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരാൾ മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ സന്തോഷമെല്ലാം എന്നാണ് Sukanya പറഞ്ഞെത്തിയിരിക്കുന്നത്. സുകന്യയുടെ വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ആർ ബി ചൗധരിയാണ് Sukanya തൻ്റെ സിനിമയിലേക്ക് നിർദ്ദേശിച്ചതെന്ന് ആലപ്പി അഷ്റഫാണ് പറഞ്ഞത്. സുകന്യയെ താൻ വീട്ടിൽ ചെന്ന് നേരിൽ കാണുകയും ഇൻ ഹരിഹർ നഗർ വീഡിയോ കാസറ്റ് നൽകുകയും ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം ഓർത്തു പറയുന്നു. താൻ തന്നെയാണ് സുകന്യയുടെ കാര്യങ്ങൾ ചെയ്തതെന്ന് പറയുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് Sukanya ശ്രീധർ രാജഗോപാൽ എന്ന അമേരിക്കൻ ബിസിനസ്സുകാരനെ വിവാഹം കഴിക്കുന്നത്. സിനിമയിലെ പണവും പ്രശസ്തിയുമെല്ലാം വേണ്ടെന്ന് വെച്ച് കുടുംബിനിയായി ജീവിക്കാമെന്നായിരുന്ന ആഗ്രഹത്തോടെയാണ് Sukanya അമേരിക്കയിൽ പോകുന്നത്. അമ്മയും ഭാര്യയുമായി ജീവിക്കണമെന്നായിരുന്നു അവരുടെ സ്വപ്നം. എന്നാൽ ആ മോഹങ്ങളെയെല്ലാം തച്ചടിച്ചുകൊണ്ട് അവിടെ വരെ കാത്തിരുന്ന കൊടിയ പീഡനങ്ങളായിരുന്നുവെന്നും ആലപ്പി ഷെരീഫ് തന്നെ സുകന്യയെക്കുറിച്ച് പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് Sukanya ഇപ്പോൾ എവിടെയാണെന്നുള്ള അന്വേഷണം പ്രേക്ഷകർ നടക്കുന്നത്. മാസങ്ങൾക്ക് ശേഷം Sukanya തിരിച്ചു വരികയും വിവാഹമോചിതയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമയിൽ തിളങ്ങുന്ന സമയത്ത് വിവാഹ ജീവിതത്തിലേക്ക് കടന്ന സുകന്യയെ കാത്തിരുന്നത് കൊടിയ പീഡനങ്ങളായിരുന്നുവെന്ന് തന്നെ പറയുന്നു. അഭിനയ ജീവിതത്തിലൂടെ തന്നെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും വിവാഹ ജീവിതത്തിൽ വളരെയധികം തന്നെ ബുദ്ധിമുട്ടിലായിരുന്നു താരം. അഭിനയത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ പോലും വിവാഹ ജീവിതത്തിൽ അങ്ങനെ ബുദ്ധിമുട്ടിലാണെങ്കിൽ ഒന്നും ചെയ്യാനാകില്ല, വളരെ ദുഃഖകരമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ ഒഴിവാക്കി ജീവിക്കുക എന്നത് മാത്രമാണ് മുന്നിൽ കാണുന്ന ഏക മാർഗം. അങ്ങനെ ജീവിക്കുന്ന പല നടിമാരുടെയും അവസ്ഥയും പിന്നീട് സോഷ്യൽ മീഡിയയിലടക്കം വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരാളായി മാറുകയാണ് ഇപ്പോൾ സുകന്യയുടെ പേരും. സുകന്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. സുകന്യയുടെ വട്ടപ്പൊട്ടും വലിയ ഉണ്ട കണ്ണുകളുമൊക്കെ പ്രേക്ഷകർക്ക് ഇന്നും ഓർമ്മയുണ്ട്. പ്രേക്ഷകരുടെ ഓർമ്മയിൽ തന്നെ മുന്നിൽ നിൽക്കുകയാണ് സുകന്യയുടെ ഓർമ്മകളെന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് സുകന്യയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ പ്രേക്ഷകർ ഇങ്ങനെ നിൽക്കുന്നത്. വിങ്ങി വിങ്ങി നിൽക്കുന്ന ഓർമ്മകളാണ് കൂടുതലും സുകന്യയുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.